പണ്ടുകാലങ്ങളിൽ നമ്മുടെ തൊടികളിലെല്ലാം സർവസാധാരണയായി കണ്ടുവന്നിരുന്ന ഒരു ഔഷധച്ചെടിയാണ് പുളിവെണ്ട. ഇംഗ്ലീഷിൽ Roselle എന്ന് പേര് പറയും. വെണ്ടയുടെ കുലത്തിൽപ്പെട്ടതാണ്. സസ്യശാസ്ത്രപരമായി പുളിവെണ്ട ഹിബിസ്കസ് സാബിഡരിഫ എന്നറിയപ്പെടുന്നു. പുളിവെണ്ട രണ്ട് തരമുണ്ട്. ചുവന്നതും പച്ചനിറത്തിലുള്ളതും. ഇതിൽ ചുവന്നതിനാണ് ഏറെ പ്രിയം. അച്ചാർ, ചമ്മന്തി, പുളിങ്കറി, മീൻകറി ഇവയുണ്ടാക്കാൻ ഇത് നല്ലതാണ്. ഇതിന്റെ ഇല, ചെടിത്തണ്ട് എന്നിവ ചതച്ച് വെള്ളം തിളപ്പിച്ചത് കുടിച്ചാൽ വയറുവേദന നിൽക്കും. വിത്ത് പാകിയാണ് തൈകൾ മുളപ്പിച്ചെടുക്കുന്നത്. ഗ്രോബാഗിലും നിലത്തും വളർത്താം. ചാണകമാണ് ഇതിന് ഉത്തമ വളം. നന്നായി നനച്ചുകൊടുത്താൽ നല്ല വിളവ് നൽകാറുണ്ട്. നവംബർ മുതൽ ഫെബ്രുവരി വരെ ദീർഘകാലം വിളവെടുക്കാം. പുഷ്പിച്ച് ഇരുപത് ദിവസമായാൽ വിളവെടുക്കാം. നന്നായി ചുവന്ന് മൂത്തതിനാണ് പുളിരസം കൂടുക. ചെറിയ മൊട്ടിന്റെ അല്ലികൾക്ക് പുളിരസം കുറയും. ഇതിൽ നിന്നുണ്ടാക്കുന്ന വെള്ളം അതിഥികൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഇവിടെ ഇതാണ് നൽകാറ്.